ബ്രിട്ടാസ്, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അങ്ങ് നിരന്തരം ഈ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഇങ്ങനെ ആഞ്ഞടിക്കുകയാണ്. ഈ പെട്ടെന്നുണ്ടായ ഇതിനൊരു എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ?
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, രാഹുൽ ഗാന്ധി ഒരുപക്ഷെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ചായ സൽക്കാരത്തിൽ പങ്കെടുക്കില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഞാൻ സത്യസന്ധമായിട്ട് പറയാം, മുമ്പുള്ള എല്ലാ ബോയ്ക്കോട്ടുകളിലും നിങ്ങൾ ബോയ്ക്കോട്ടെന്ന് വിശ വിശേഷിപ്പിച്ചുകൊണ്ട് പറയുക, വിട്ടുനിൽക്കലിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. അദ്ദേഹം തന്നെയാണ് ആശയം മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ പ്രാവശ്യവും അദ്ദേഹത്തെ ഞാൻ വിമർശിച്ചു എന്ന് പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കണം. അദ്ദേഹം ഞങ്ങളെ വിമർശിക്കാറുണ്ട്. കേരളത്തിൽ വന്നിട്ട് ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ ഗവൺമെൻറ്റിനെയും ഇടതുപക്ഷത്തെയൊക്കെ നിരന്തരമായി വിമർശിക്കുന്നവരല്ലേ? ഇപ്പം ഇവിടുത്തെ ഇനി ഞാൻ വിമർശിക്കുന്നത് മാത്രമാണോ നിങ്ങൾ കാണുന്നത്? കേരളത്തിലെ യു ഡി എഫ് എം പിമാർക്ക് ഈ കഴിഞ്ഞ സെഷനിലാകെ രണ്ട് പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. എന്താണ്? ഒന്ന് പാരയും രണ്ട് പാരഡിയും. ഇതിലെല്ലാം വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? പാര ആൻഡ് പാരഡി. ഏത്? പോറ്റി സ്തുതി. നിങ്ങൾ ആരും ചോദിച്ചില്ലല്ലോ. അയ്യപ്പന് പോലും പോറ്റി അറിയുന്നതിന് മുമ്പ് പോറ്റിയെ ഇവിടെ കൊണ്ടുവന്ന് സോണിയാഗാന്ധിയുടെ കയ്യിൽ നൂല് കെട്ടിച്ച വിദ്വാന്മാരാണ് അവന്മാർ. ഏത്? സർവശക്തിയായിരുന്നു എന്ന് സോണിയാഗാന്ധി. എനിക്ക് തോന്നുന്നു യു പി എയുടെ ചെയർപേഴ്സണായിരുന്നു. പ്രധാനമന്ത്രിയെ കാണാൻ പറ്റും, യു പി എ ചെയർപേഴ്സണെ കാണാൻ പറ്റാത്ത സമയത്ത് ഈ പോറ്റിയെ കൊണ്ടുവന്ന് കയ്യിൽ നൂല് കെട്ടിച്ച വിദ്വാന്മാരാണ് അവന്മാർ. എന്നിട്ടാണ് അവർ പാർലമെന്റിന് മുമ്പിൽ നിന്ന് ഈ പാരഡിപ്പാട്ട് പാടിയത്. അസാമാന്യ തൊലിക്കെട്ടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വിമർശിക്കുന്നതല്ല, അവർ ചെയ്യുന്ന ഈ പാരയും പാരഡിയും കേരള സമൂഹം കാണുന്നുണ്ടെന്നും ഒരുപക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ അവരോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ കൃത്യമായി ചോദിക്കാതിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയാൻ നിർബന്ധിതനാകുന്നതാണെന്നും നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല, ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് അവർ പറയുന്നത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ടാണ് ഈ ബ്രിട്ടാസ്.
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, അതായത് ഇവർ പാരഡി പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇവിടെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട എം പിമാർ സോണിയാഗാന്ധിക്കൊപ്പം നിന്ന് പോറ്റിയെ കൊണ്ട് ആ സ്ത്രീയുടെ കയ്യിൽ നൂല് കെട്ടിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ലേ? ആ പാരഡി പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഫോണിൽ ഇതൊക്കെ കാണിച്ചിട്ട് ഇതെന്താണ് നൂല് കെട്ടിച്ചത്? കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അയ്യപ്പന് പോലും അറിയുന്നതിന് മുമ്പാണ് ഈ പോറ്റിയെ ഇവർ കൊണ്ട് നൂല് കെട്ടിച്ചത്. ഇത് ഇതൊക്കെ കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? കേരളത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് ഇവർ പ്രവർത്തിക്കുന്ന എം പിമാർ കേരളത്തിൻ്റെ ജനപ്രതിനിധികളല്ലേ? കേരളത്തിലെ പാവപ്പെട്ടവരുടെ റേഷൻ മുടക്കാൻ വേണ്ടിയിട്ടല്ലേ ചോദ്യം? കേരളത്തിലെ സഹകരണ ബാങ്ക് അവിടുത്തെ നാടുവാഴികളിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെ സാമ്പത്തികമായി മോചിപ്പിച്ച നമ്മുടെ സഹകരണ ബാങ്കുകളെ പൂട്ടിക്കെട്ടിക്കാൻ വേണ്ടിയിട്ടല്ലേ ചോദ്യം ചോദിക്കുന്നവര്? ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച് പാരയും പാരടിയുമായി കഴിയുന്ന ഇവര്, ഇവർക്ക് എന്ത് അവകാശമാണ് ഞങ്ങൾക്കെതിരെ പറയാൻ വേണ്ടിയിട്ട്? ഞങ്ങളുടെ പാർട്ടി ചെറുതായിരിക്കും, പക്ഷേ ഈ ബില്ലുകളിലൊക്കെ ഞാൻ കൊടുത്ത ഭേദഗതികൾ നോക്ക്. രാജ്യസഭയിൽ എനിക്കറിയാം ഒരു ഭേദഗതി പോലും കോൺഗ്രസ് അംഗങ്ങൾ കൊടുത്തിട്ടില്ല ഈ പറയുന്ന മഹാത്മാഗാന്ധി തൊഴിൽദാന പദ്ധതിയിൽ. എൻ്റെ അറിവിലില്ല. ഇൻഷുറൻസ് ഒരു ഭേദഗതി പോലും കൊടുത്തില്ല. ന്യൂക്ലിയർ ഒരു ഭേദഗതി പോലും കോൺഗ്രസ് കൊടുത്തില്ല. അതായത് ഇവിടെ ഈ പറയുന്ന കൊളോണിയൽ മൈൻഡ് സെറ്റിൽ നിന്ന് മോചനമെന്ന് പറഞ്ഞിട്ട് പാശ്ചാത്യ ശക്തികൾക്ക് മുമ്പിൽ തലകുനിക്കാൻ വേണ്ടി കൊണ്ടുവന്ന രണ്ട് ബില്ലുകളെക്കുറിച്ച് എന്താണ് കോൺഗ്രസ്സുകാർക്ക് പറയാനുള്ളത്? അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?